സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കാഞ്ഞിരമറ്റം മുസ്ലിം ദേവാലയത്തിലേക്കാണ്. കാഞ്ഞിരമറ്റം എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയോട് അടുത്തുള്ളൊരു പ്രദേശമാണ്. വൈക്കത്തിനും മുളന്തുരുത്തിക്കും ഇടയിലുള്ള സ്ഥലമാണ് കാഞ്ഞിരമറ്റം. കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിലും അത്ര പ്രസിദ്ധമായൊരു റെയിൽവേ സ്റ്റേഷനല്ല. മുളന്തുരുത്തി കഴിഞ്ഞാൽ കാഞ്ഞിരമറ്റം, കാഞ്ഞിരമറ്റം കഴിഞ്ഞാൽ വൈക്കം, അങ്ങനെയാണ് സഞ്ചാരപാത. ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്താണ് ഈ കാഞ്ഞിരമറ്റം പള്ളി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത്. ആമ്പല്ലൂർ പഞ്ചായത്തിലേക്ക് പിറവത്തു നിന്നാണെങ്കിലും എറണാകുളത്തു നിന്നാണെങ്കിലും നാനാ വഴികൾ ഈ സ്ഥലത്തേക്ക് ഉണ്ട്. ഇന്ത്യയിലെമ്പാടും അറിയപ്പെടുന്നൊരു ദേവാലയമാണ്. സമസ്ത മതവിഭാഗങ്ങളും ആരാധനയ്ക്ക് എത്തിച്ചേരുന്ന ഒരിടവുമാണ് കാഞ്ഞിരമറ്റം മുസ്ലിം ദേവാലയം. ഇവിടെ ഒരാൾ അടങ്ങിയിട്ടുള്ളത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ എന്നുള്ള മഹാനാണ്. അദ്ദേഹം ഒരു അഫ്ഗാനിസ്ഥാൻകാരനായിരുന്നു. അഫ്ഗാനിസ്ഥാൻ പണ്ട് ഇന്ത്യയിലായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം ദീനീ പ്രബോധനങ്ങൾക്കായി ഇന്ത്യയിലെമ്പാടും സഞ്ചരിച്ചിട്ടുള്ള ഒരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ കാഞ്ഞിരമറ്റത്താണ് എന്നുള്ളത് മാത്രം. കാഞ്ഞിരമറ്റത്താണ് അദ്ദേഹം മരണപ്പെട്ട് അടങ്ങിയിട്ടുള്ളത്. അതിനാൽ ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്ബറ എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. എല്ലാ വർഷത്തിലും മലയാള മാസം മകരം ഒന്നാം തീയതി ശബരിമലയിൽ ഉത്സവം നടക്കുന്നതോടനുബന്ധിച്ച് ഈ കാഞ്ഞിരമറ്റം പള്ളിയിലും ഉറൂസ് നടക്കാറുണ്ട്. ഈ കാണുന്നത് കാഞ്ഞിരമറ്റം പള്ളിയുടെ പടിഞ്ഞാറോട്ടുള്ള പ്രധാന കവാടമല്ലെങ്കിലും ഇതാണ് കാഞ്ഞിരമറ്റം പള്ളിയുടെ പ്രധാന കവാടം. ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്ബറ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തരാണ് ഉറൂസിനായിട്ട് എത്തിച്ചേരുന്നത്. തന്നെയുമല്ല, ശബരിമല സീസൺ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ ഇതുവഴി പോരുന്നവരെല്ലാം ഈ ദേവാലയത്തിലും കയറി ആചാരങ്ങൾ പ്രകാരമുള്ള വഴിപാടുകൾ കഴിച്ച് തേങ്ങ ഉടച്ച് അതിനുശേഷമാണ് ശബരിമലയ്ക്ക് പോകുന്നത്. മറ്റു വഴികളിലൂടെ പോകുന്നവരാണെങ്കിൽ ബഹുഭൂരിപക്ഷവും തിരികെ വരുമ്പോൾ ഇതിലൂടെ കയറി പോകുന്നു. വാവരുപള്ളി എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും ഒരു മേൽപ്പള്ളി, മലയപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. അവിടെയാണ് ഈ ഷെയ്ഖ് ഫരീദുദ്ദീൻ അവർകൾ സ്ഥിരമായി ഇരുന്നതും പ്രാർത്ഥിച്ചിരുന്നതും ആരാധിച്ചിരുന്നതും. അതിനാൽ അത് മലയപ്പള്ളി എന്ന് അറിയപ്പെടുന്നു. മകരം ഒന്നിന് നടക്കുന്ന ഉറൂസിൽ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങളാണ് എത്തിച്ചേർന്നത് എന്ന് നാം പറഞ്ഞല്ലോ. ഈ കാണുന്നതാണ് കാഞ്ഞിരമറ്റം ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ അവറുകളുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന മുസ്ലിം ദേവാലയം. പ്രാവുകൾ, ആയിരക്കണക്കിന് പ്രാവുകളാണ് അവിടെ പറന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഞാൻ നട്ടുച്ച നേരത്താണ് ചെന്നതുള്ളത് കൊണ്ട് അവിടുത്തെ ആരാധനാക്രമം കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലാത്തതിനാൽ എനിക്ക് വളരെ സ്വസ്ഥമായി വീഡിയോ പിടിക്കാനായി. നിങ്ങൾ കാഞ്ഞിരമറ്റം പോയിട്ടുള്ളവർക്കറിയാം ഇവിടുത്തെ പ്രത്യേകതകളും ഇവിടുത്തെ ആചാര രീതികളും. ഇവിടെ പ്രത്യേകമായി ആരാധന ആചാരങ്ങൾ പ്രകാരം നടത്തുന്നത് മക്ബറ സിയാറത്ത് അല്ലെങ്കിൽ സന്ദർശനമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇടങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ കാണുന്ന വലിയൊരു മരം, ഈ മരത്തിലാണ് മകരം ഒന്നിന് ശബരിമലയിൽ ഉത്സവത്തിനോടൊപ്പം ഇവിടെയും ഉത്സവത്തിന് മുന്നായി കൊടി ഉയർത്തുന്ന ഒരു മരം. എൻ്റെ ബാല്യകാലത്തിൽ പിതാവിനോടൊപ്പം ഈ ഉറൂസിന് ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം പിതാവിൻ്റെ മരണശേഷം ഞാൻ പല പ്രാവശ്യങ്ങളിലും ഈ ഉറൂസിന് എത്തപ്പെടാൻ ശ്രമിക്കാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇത്തരം ചില ദേവാലയങ്ങൾ കേരളത്തിൽ അങ്ങിങ്ങായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അവിടങ്ങളിലെല്ലാം ഉറൂസ് അല്ലെങ്കിൽ ചന്ദനക്കുട മഹോത്സവം നടക്കാറുണ്ടായിരുന്നു. ഇതെല്ലാം മകരമാസത്തിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ മനുഷ്യരൊക്കെ ഒരല്പം റെസ്റ്റ് എടുക്കാനും അവരുടെ സംസ്കാരങ്ങൾ എല്ലാ നാനാജാതി മനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഒരാഘോഷമായി കൊണ്ടാടിയിരുന്നത് ഇത്തരം ഉറൂസ് അല്ലെങ്കിൽ ചന്ദനക്കുട മഹോത്സവങ്ങളിലായിരുന്നു. പുതിയ കാലങ്ങളിൽ അത്തരം ഉത്സവങ്ങൾ നടന്ന പല പള്ളികളിലും തർക്കങ്ങളും തർക്കവിതർക്കങ്ങളും കൊണ്ട് വഖഫ് ബോർഡ് ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ കോടതി ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി പല ദേവാലയങ്ങളിലും ഇത്തരം ചന്ദനക്കുട മഹോത്സവങ്ങൾ ഇല്ലായ്മ വന്ന് ഇല്ലായ്മപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ എല്ലാ വർഷവും ഗംഭീരമായി ഈ ഉറൂസ് നേർച്ചകൾ അല്ലെങ്കിൽ ചന്ദനക്കുട മഹോത്സവം നടന്നു വരുന്നു. ഒരു ദിവസവും പോലും തെറ്റിക്കാതെ എല്ലാ വർഷവും കൃത്യതയോടെ അത് പരിപാലിച്ചു പോരുന്നു. ഇവിടെ എത്തപ്പെടുന്ന ജനങ്ങളെ വിശ്വാസവും അവരുടെ ആരാധനാ രീതിയുമൊക്കെ കണ്ടാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. എന്ത് കാര്യത്തിനാണോ ഉദ്ദേശശുദ്ധി ഇവിടെ വന്ന് മുട്ടിപ്പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് ബഹുഭൂരിപക്ഷം സർവ്വമതസ്ഥരുടെയും വിശ്വാസം.
ഇവിടെ മറ്റൊരു കിണറുള്ളത് കൊണ്ട് അവിടെ ഒരു കിണറിൽ പാളയും കയറും നേർന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വീടുകളിലെ കിണറുകളിൽ വെള്ളം കിട്ടുന്നതിനും അത്തരം ചില വഴിപാടുകളും ഇവിടെ നടന്നു വരുന്നു. മറ്റൊന്ന്, മക്ബറയിൽ അല്ലെങ്കിൽ ഷെയ്ഖ് ഫരീദുദ്ദീൻ അവർകൾ അടങ്ങിയിട്ടുള്ള ആ ജാറം മൂടുന്നതിനുള്ള ഒരു പച്ച തുണി പുതപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതും ഒരു ആചാരമായി ഇവിടെ നിലനിന്നു പോരുന്നു. ഇങ്ങനെ ഓരോ ഉത്സവങ്ങളും അല്ലെങ്കിൽ ഉറൂസുകളും കാലത്തിനനുസരിച്ച് വളരെ ഭംഗിയായി നടത്തപ്പെടുന്ന ഇതിൻ്റെ പരിപാലകർ തികച്ചും അഭിനന്ദനാർഹമർഹിക്കുന്നു. കാരണം സർവമത ഐക്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും മനുഷ്യൻ്റെ സംസ്കാരങ്ങളെ ഉയർത്തിക്കാണിക്കുന്നതിനും മതബോധങ്ങളും സാമുദായിക ഐക്യവും ഊട്ടിയുറപ്പിക്കുന്നതിനുമുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇത്തരം ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാൽ തന്നെ ഞാൻ മിക്ക വർഷങ്ങളിലും അവിടെ എത്തപ്പെടാൻ ശ്രമിക്കാറുണ്ട്, അത് കണ്ട് ആസ്വദിക്കാറുണ്ട്. ബാല്യത്തിലെ ഓർമ്മകൾ ഇന്നും എനിക്ക് ഉത്തേജനം നൽകുന്നു. തന്നെയുമല്ല, ഇത്തരം ആരാധനങ്ങൾ ആരാധനാലയങ്ങൾ ആ പ്രൗഢിയോടെ നിലനിൽക്കുകയും ആ സംസ്കാരങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് അതിനോടുള്ള പ്രത്യേകതയും മമതയും തോന്നിയിട്ടുള്ളത്. ഈ കാണുന്നത് പള്ളിയുടെ ഓഫീസ് സമുച്ചയമാണ്. ഉച്ചസമയമാണെങ്കിലും അങ്ങിങ്ങൊക്കെ കുറച്ച് ആളുകൾ വഴിപാടിനായി വിദൂര സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉത്സവം നടക്കുമ്പോൾ മണൽ വാരിയിട്ടാൽ പോലും താഴെ വീഴാൻ പാടില്ലാത്തത്ര തിരക്കിലാണ് ജനങ്ങൾ എത്തിച്ചേരാറുള്ളത്. ഈ മുറ്റത്തുകൂടെ നഗ്നപാതനായി അങ്ങനെ നടക്കുമ്പോൾ ബാല്യകാലങ്ങളും ഒക്കെ എന്നിലേക്ക് കുതിച്ചെത്തുകയാണ്. ആ ഉത്സവങ്ങളും ചന്ദനക്കുടങ്ങളും ശബരിമല സീസണും മകരക്കുളിരും എല്ലാം കൊണ്ടുള്ള ആ അനുഭൂതി ഈ മുറ്റത്തുകൂടെ നഗ്നപാതനായി നടക്കുമ്പോൾ ഇന്നും ഇപ്പോഴും എന്നിൽ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഓരോ നിർദ്ദേശങ്ങളുമൊക്കെ പള്ളിയിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉത്സവ ആരാധനാ രീതികളുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതൊക്കെ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളിലുമുള്ളവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഓരോരുത്തർക്കും ഓരോ ഐതിഹ്യങ്ങളാണ് പറയുവാനുള്ളത്. ഈ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ എന്ന് പറയുന്ന മഹാൻ ചെറുപ്പത്തിലെ നിസ്കരിക്കാൻ മടിയായതുകൊണ്ട് ഉമ്മ നിസ്കരിച്ചു കഴിഞ്ഞാൽ ശർക്കര തരാമെന്ന് പറഞ്ഞ് ശീലിപ്പിച്ച് പായിൻ്റെ അടിയിൽ ശർക്കര വയ്ക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ശീലിപ്പിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നീട് ഒരു ദിവസം നോക്കിയപ്പോൾ ശർക്കര കിട്ടിയില്ല. അങ്ങനെ ശർക്കര കിട്ടിയില്ലെങ്കിലും പുള്ളി നമസ്കാരം തുടർന്നു, കൂടുതൽ ഇബാദത്തിലേക്ക് മാറി, ആരാധനയിലേക്ക് മാറി എന്നൊക്കെ ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് വലിയ വലിയ ഒരു അനുഭൂതിയാണ് വരുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്ക് ഇന്നും ശർക്കര കഞ്ഞി വഴിപാട് ഇവിടെ നടന്നു വരുന്നു.
മറ്റുള്ള ഭക്തജനങ്ങളൊക്കെ വരുമ്പോൾ ചന്ദനത്തിരി കത്തിക്കാനുള്ള സ്റ്റാൻഡുകളാണ്. ഇപ്പോഴും സന്ദർശകരുണ്ട്. അവരത് കത്തിച്ച് വെച്ച് അതിനകത്ത് ആരാധനയ്ക്കായി ക്യൂ നിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം റൂമുകൾ സജ്ജമാണ്. ഓരോ ഐതിഹ്യങ്ങളും കഥകളും ഓരോ ദേവാലയങ്ങളുടെ ചുറ്റിപ്പറ്റി നമുക്ക് സ്വാഭാവികമായും കേൾക്കാം. ഇവിടെയും അത്തരം ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുവാൻ മറ്റ് പല വഴികളുമുണ്ടല്ലോ. എല്ലാം ഇപ്പോൾ ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പള്ളിയുടെ മേൽവശത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം ആദ്യകാലത്ത് വന്നിരുന്ന ഒരു സ്ഥലമാണ് മുകളിലുള്ള ഒരു പള്ളി. മലയപ്പള്ളി എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇവിടെ ചന്ദനക്കുട മഹോത്സവം നടക്കുമ്പോൾ മുകളിൽ നിന്ന് എഴുന്നള്ളിപ്പ് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ അകമ്പടിയോടെ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ച വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ചെണ്ടമേളങ്ങളും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും അങ്ങ് മുകളിൽ നിന്ന് ആ കാണുന്ന മലയപ്പള്ളിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും നേരം വെളുക്കാൻ നേരമായിരിക്കും. അത്രയും ഹരമായിട്ടുള്ള ഒരു ചന്ദനക്കുട മഹോത്സവമാണ് കാഞ്ഞിരമറ്റത്ത് നടക്കാറ്. കാഞ്ഞിരമറ്റത്തെ ഷെയ്ഖ് ഫരീദുദ്ദീൻ അവർകൾ എന്ന മഹാന്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. അത് അനാവശ്യമായി പോകും. കാരണം ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ആ ചരിത്രങ്ങളെല്ലാം അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. തന്നെയുമല്ല, ഈ Kanjiramattom government L P school ഈ കോമ്പൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് എന്നുള്ളത് ഒന്നുകൂടെ സാംസ്കാരികമായ ഒരു ഉന്നതി എടുത്തു പറയേണ്ടതാണ്. ഈ ചുറ്റുമതിലിനോട് ചേർന്ന് തന്നെയാണ് Kanjiramattam government L P school പ്രവർത്തിച്ചു വരുന്നത്. തന്നെയുമല്ല, താഴെ പള്ളിയോട് ചേർന്ന്, താഴത്തെ മെയിൻ പള്ളിയോട് ചേർന്ന് ഒരു മദ്രസയും മതപഠനത്തിനുള്ള മദ്രസയും പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മതപഠനവും മറ്റുള്ള പ്രാഥമികമായ വിദ്യാഭ്യാസങ്ങളുമെല്ലാം ഒത്തിണങ്ങിയ വലിയൊരു കോമ്പൗണ്ടാണ് കാഞ്ഞിരമറ്റം പള്ളിയുടെ വിശാലമായ കോമ്പൗണ്ട്. അങ്ങനെ മുകളിലെ വിശാലമായ മേൽപ്പള്ളിയിൽ വഴിപാടിനായി വരുന്നവർ തേങ്ങ ഉടയ്ക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയും ചെയ്യുന്നുള്ളത് കൊണ്ട് ഒരു സ്ത്രീ താൻ തൻ്റെ ഒരു തൊഴിലായി അത് അവിടെ സ്വീകരിച്ച് കച്ചവടം നടത്തി വരുന്നു. ഈ കാണുന്നതാണ് മലയപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി. ഇവിടെയാണ് അദ്ദേഹം വന്നിരുന്ന കാലത്ത് പ്രാർത്ഥിച്ചിരുന്നതും കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നതും എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ പുറകിൽ തേങ്ങ ഉടയ്ക്കുന്നതിനും ഈ കാണുന്ന സ്ഥലത്ത് ചന്ദനത്തിരി കത്തിച്ച് കുത്തിവയ്ക്കുന്നതിനുള്ള ഒരുക്കങ്ങളും എല്ലാം വളരെ കൃത്യതയോടെ ചെയ്തു വരുന്നു. തന്നെയുമല്ല, പള്ളി പരിപാലനത്തിനായിട്ടുള്ള പ്രത്യേകം ആളുകളെയും ഒക്കെ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പരിസരങ്ങളൊക്കെ കൃത്യമായി സൂക്ഷിക്കുന്നത് കൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ അതിൻ്റെ പ്രൗഢിയും അങ്ങനെ തന്നെ നിലനിന്നു പോരുന്നു. ഇതിൻ്റെ ചുവട്ടിലും വലിയൊരു ആൽമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലെല്ലാം വഴിപാടിനായിട്ടുള്ള നേർച്ചക്കുറ്റികളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വരുന്നവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നേർച്ച ചെയ്യാം. നേർച്ചകൾക്കൊന്നും പ്രത്യേക ഫീസോ മറ്റോ ഒന്നും ചുമതലപ്പെടുത്തിയിട്ടില്ല. തന്നെയുമല്ല, മറ്റൊരു ബോർഡ് ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് കാണാനിട വന്നു. അത് മറ്റൊന്നുമല്ല, ഇവിടെ വഴിപാടുകൾക്ക് പ്രത്യേകം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും വഞ്ചിതരാകരുത് എന്ന് പ്രത്യേകിച്ച് ബോർഡിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. കാരണം കുറേ പ്രായമായവരും അങ്ങ് വിദൂരങ്ങളിലേക്കൊക്കെ വന്ന് ഇവിടെ തമ്പടിച്ച് ഞങ്ങൾ ഇതിൻ്റെ വഴിപാടിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളവരാണ് എന്നുള്ള തരത്തിൽ വരുന്ന ജനങ്ങളോട് വഴിപാടുകൾ കയ്യിലേക്ക് വാങ്ങുന്ന സ്ഥിതിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്തരമൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. എങ്ങനെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും പ്രത്യേകിച്ച് ആരെയും ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് വരുന്നവർക്ക് ഇഷ്ടമുള്ളതുപോലെ ആരാധിക്കാം, ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ മുകളിലുള്ള മലയപ്പള്ളി ചുറ്റി നടന്ന് ഒന്ന് കാണുകയാണ്. മറ്റുള്ളവർ, മുസ്ലിം വിഭാഗത്തിലല്ലാത്തവർ, മറ്റു മതസ്ഥർ, ശബരിമല സീസണിൽ മലയ്ക്ക് പോകുന്നവരൊക്കെ ഇതുവഴി പോകുന്നവർ ഇവിടെ കയറി ഈ കാണുന്ന സ്ഥലത്ത് തേങ്ങ ഉടച്ച് വഴിപാടുകൾ നടത്തിയിട്ടാണ് പോകുന്നത്. അതിനാൽ തേങ്ങ ഉടയ്ക്കുന്നതിന് വേണ്ടി ഇവിടെയും പ്രത്യേകം മറയും ഒരു വലിയ കല്ലും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നും അവിടെ നിരന്തരം തേങ്ങ ഉടച്ചതിൻ്റെ പാടുകൾ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. ഉടയ്ക്കുന്ന തേങ്ങകൾ പള്ളിക്കുള്ളതാണോ എന്നറിയില്ല. അതെടുക്കാൻ പ്രത്യേകം ആളുകളുണ്ടോ, അത് ഉടയ്ക്കുന്നവർ തന്നെ എടുക്കുകയാണോ എന്ന് എനിക്ക് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും അതിമനോഹരമായ രീതിയിലാണ് മുകളിലെ പള്ളി. മുകളിലെ പള്ളിയിൽ നിന്ന് നോക്കുമ്പോൾ താഴെ പ്രധാന പള്ളി അങ്ങ് ദൂരത്തായി കാണുന്നു. ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് ഈ പള്ളികൾ തമ്മിൽ. അതിനാൽ ഇവിടം ഉത്സവ സീസണിൽ അല്ലെങ്കിൽ ചന്ദ്രക്കുട മഹോത്സവം നടക്കുന്ന സീസണിൽ ഭയങ്കരമായ തിരക്കായിരിക്കും. അതിനാൽ ഇഷ്ടംപോലെ സ്ഥലമുള്ളത് കൊണ്ട് അതെല്ലാം പരിഹരിക്കപ്പെട്ടു പോകുന്നു. ഈ കാണുന്നതാണ് ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്ബറ എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹം അടങ്ങിയിട്ടുള്ളത് ഈ കാണുന്ന മുറിക്കകത്താണ്. ഇതിനെയാണ് മക്ബറ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആരാധന എന്ന് പറയുന്നത് നമസ്കാരം കഴിഞ്ഞാൽ മറ്റുള്ളത് ഇതാണ്. സിയാറത്ത്. ഇവിടെയാണ് സിയാറത്ത് ചെയ്യുക അല്ലെങ്കിൽ സന്ദർശിക്കുക. സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാൻ ഈ കാണുന്നതാണ് മക്ബറ. ഇതിനകത്ത് തൊട്ട് വന്ദിച്ചോ അല്ലെങ്കിൽ എണ്ണയോ കുരുമുളകും അരിയും ഒക്കെ ചേർത്തുള്ള വഴിപാടോ അതുപോലെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചുള്ള പ്രാർത്ഥനകളോ ഖുർആൻ പാരായണമോ ഒക്കെ നടത്തി ആളുകൾ അവരവരുടെ ആരാധനകൾ എങ്ങനെയാണോ അത്തരം ആരാധനകൾ നടത്തി തിരികെ പോകുന്നു. തൻ്റെ ഉദ്ദേശശുദ്ധികൾക്കുള്ള ഫലങ്ങൾ ലഭിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അവരുടെ വിശ്വാസങ്ങൾ അവർ നിലനിർത്തട്ടെ, അവർ അനുഭവിക്കട്ടെ. എന്തായാലും സർവ്വമതങ്ങളെയും സർവ്വമതങ്ങളിലുള്ള ആളുകളും ഇവിടെ ഒത്തുചേരുന്നു എന്നുള്ളത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും കേരളത്തിൽ കേരളത്തിൻ്റെ തന്നെ ഒരു ഐശ്വര്യമായി ഇതിനെ കാണാവുന്നതാണ്. കാരണം മറ്റ് പല സ്ഥലങ്ങളിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും നമ്മൾക്ക് ഒരു മുസ്ലിം നാമധാരിക്ക് ഒരു പക്ഷേ അവൻ്റേതായ രീതിയിൽ ജീവിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ ഡ്രസ്സ് ചെയ്ത് പോകുവാനോ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഇത്തരമൊരു ദേവാലയത്തിൽ ഇത്തരം സർവ്വമതങ്ങൾ മതസ്ഥരായ ആളുകളും ഇങ്ങനെ ഒത്തുചേർന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ആരാധനകൾ നടത്തുന്നു എന്നുള്ളത് ലോകത്തിന് തന്നെ ഒരു മാതൃകയായി നമുക്ക് കാണേണ്ടതാണ്. തന്നെയുമല്ല, ഈ മക്ബറ അല്ലെങ്കിൽ ഇവിടെ അടങ്ങിയിട്ടുള്ള ആ മഹാന്റെ അനുഗ്രഹം തേടാൻ മതം ജാതി ഒന്നും നോക്കാതെ ഇവിടെ എത്തിച്ചേരുന്നു എന്നുള്ളത് നമുക്ക് അഭിനന്ദനീയമാണ്. കാരണം അവിടെയാണ് മതസൗഹാർദ്ദം, യഥാർത്ഥ മതബോധവും മത ഐക്യവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇവിടേക്ക് ആകാംക്ഷയോടെയും ആത്മാർത്ഥതയോടും ഇടയ്ക്കിടയ്ക്ക് എത്തിച്ചേരുന്നതും. മതസൗഹാർദ്ദവും മത ഐക്യവും ജാതി ഭേദമില്ലാതെ ഇങ്ങനെ ഒത്തുചേരൽ നമ്മുടെ കേരളത്തിന് എല്ലാം കൊണ്ടും നമ്മുടെ സാമൂഹ്യ ബോധത്തിനും ചേർന്നതായതുകൊണ്ടാണ് ഇത്തരം ഈ കാഞ്ഞിരമറ്റം പള്ളി എക്കാലവും ഇത്രമാത്രം ജനങ്ങളെ കൊണ്ട് എല്ലാ വർഷവും ഉത്സവങ്ങൾ നടത്തി നടത്തിക്കൊണ്ടു പോകാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളത്. തന്നെയുമല്ല, ഇവിടെ കാണുന്ന പ്രാവുകൾ നമ്മൾ നടന്നു ചെന്നാൽ പോലും അവ പറന്നു പോകുന്നില്ല. ആരെങ്കിലും ഒച്ച വച്ചാൽ മാത്രമാണ് പറന്നു പോവുകയുള്ളൂ. കാരണം ഇവിടെ വരുന്നത്, ഇവിടെ കിട്ടുന്ന നേർച്ചകൾ അരിയും മറ്റ് കുരുമുളകും ചേർന്നതുമാണ്. തന്നെയുമല്ല, പ്രാവുകൾക്ക് അരി കൊടുക്കുന്ന ഒരു വഴിപാടും ഇവിടെ ഉണ്ട്. പലരും അരികളൊക്കെ ആയിട്ടാണ് വരുന്നത്. അരിയും നിലക്കടലയും ഒക്കെ കൊണ്ടുവന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വിതറി പ്രാവുകൾക്ക് കൊടുക്കുന്ന ഒരു രീതിയും ഇവിടെ ഉള്ളത് കൊണ്ട് ആയിരക്കണക്കിന് പ്രാവുകളാണ് ഇവിടേക്ക് ദിനം പ്രതി എത്തിപ്പോകുന്നതും ചുറ്റുവട്ടത്തുള്ള മരങ്ങളിലും പള്ളികളുടെ മേടകളിലുമൊക്കെ കഴിഞ്ഞുകൂടുന്നതും. തന്നെയുമല്ല, അത്തറും ചന്ദനത്തിരികളുമൊക്കെ വിൽക്കാനായി ഓരോ കച്ചവടക്കാർ ഓരോ സ്ഥലത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവർ നിത്യസന്ദർശകരാണ് എന്ന് പറയപ്പെടുന്നു. ഈ കാണുന്ന പ്രാവുകളൊക്കെ ചിലർ പറയും ഇതിൻ്റെ ചുറ്റുവട്ടം മറവ് ചെയ്തിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് മനുഷ്യരുടെ ആത്മാക്കളാണ് കുറുകി കുറുകി ഇവിടെ ഇങ്ങനെ അരി പെറുക്കാനായി വരുന്നത് എന്ന് പല പല ഐതിഹ്യങ്ങളാണ് ഓരോരുത്തരോടുമായി ചോദിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുക. അതൊക്കെ എന്തുമാകട്ടെ, അവരവരുടെ വിശ്വാസങ്ങൾ അതിൽ അവർ മുറുകെ പിടിക്കട്ടെ, അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെ. സാമുദായികമായും മരപ മതപരമായും ജാതി വ്യത്യാസമില്ലാതെയുമൊക്കെ ഇങ്ങനെ ജീവിച്ച് കാണുമ്പോഴാണല്ലോ നമ്മളെ സംബന്ധിച്ച് സന്തോഷവും നമുക്ക് നന്മയും ഒരു ഉത്സാഹവും തോന്നുക. എല്ലാം ഇങ്ങനെ എക്കാലവും നിലനിന്ന് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി പറയുന്നു. പാളയും കയറും കിണറ്റിൽ ഉപേക്ഷിക്കരുത് എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം, കിണറുകൾ വീട്ടിൽ താത്തുന്നവർ ഒരു വഴിപാടായി ഈ കിണറിലേക്ക് പാളയും കയറും നേർന്നേക്കുണ്ടാവും. ആ പാളയും കയറും കൊണ്ടുവന്ന് ചിലർ കിണറ്റിലേക്ക് തന്നെ ഇട്ടിട്ട് പോകാറുണ്ട് വെള്ളം കോരിയെടുത്തിട്ട്. അങ്ങനെ ഇടരുത് എന്നാണ് പ്രത്യേകിച്ചും എഴുതി വെച്ചിട്ടുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പല ദിക്കുകളിലും പല തരത്തിലാണ്. ഇതൊക്കെ പ്രാദേശികമായി രൂപപ്പെട്ടു വരുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ് എന്ന് നാം മനസ്സിലാക്കുക. എന്തുമാകട്ടെ, ഞാൻ പറഞ്ഞല്ലോ, അവനവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവനവൻ ചെയ്യുക. ഇതെല്ലാം നോക്കിക്കണ്ട് ആസ്വദിക്കുന്നവർ ഞാനും അത്തരത്തിൽ ഒരാളാണ്. എന്നെ സംബന്ധിച്ചും ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ് നൽകുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല. പള്ളിയുടെ ചുറ്റുവട്ട കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ മെല്ലെ മടങ്ങുകയാണ്. എന്നെ കേട്ട നിങ്ങളെല്ലാവർക്കും ഞാൻ സന്തോഷവും അഭിനന്ദനങ്ങളും അർഹിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക എന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള നിരന്തരമായ പല വീഡിയോകളും ടൂറിസം പ്ലേസുകളും ചെറുകഥകളുമൊക്കെയായി നിത്യേന ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Good bye.